ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയെന്ന യുവതികൾ സമ്മതിച്ചുകൊണ്ട് ഇപ്പോൾ നേരെ ഹാജരായിരിക്കുകയാണ്, അതായത് കീഴടങ്ങിയിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തു വന്നു. ഇതോടെ തന്നെ ഇപ്പോൾ Omy ബേബി വന്നതിൻ്റെ ഓരോ മാറ്റങ്ങളും ആ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അത് മനസ്സിലാകുന്നുവെന്ന് പറയുന്നു. മൂന്ന് സ്ത്രീകളാണ് അന്ന് തട്ടിപ്പ് നടത്തിയതായി തന്നെ വാർത്തയിലെല്ലാം തെളിഞ്ഞു വന്നത്. ഈ മൂന്ന് പേരും പിന്നീട് ഞങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും വാർത്തയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ദിയാകൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും ഇതിൽ നിന്ന് പിന്മാറാതെ ഇതിന് പിന്നാലെ നടന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സത്യം ജയിക്കേണ്ടി വന്നത് എന്ന് തന്നെ പറയുന്നുണ്ട്. അവസാനം മറ്റൊരു മാർഗവുമില്ലാതെ ഇപ്പോഴിതാ ആ മൂന്ന് സ്ത്രീകളിൽ രണ്ട് സ്ത്രീകൾ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. തെളിവുകൾ ഇവർക്ക് രണ്ടു പേർക്കും എതിരെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ സ്ത്രീ ഇതിനെല്ലാം കൂട്ടുനിന്നു എന്നതായിരുന്നു പ്രധാനമായിട്ടുള്ള കാര്യം. എന്നിട്ട് ഇവർ പൈസ മുഴുവനെ തന്നെ മൂന്നായി വീതിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ രണ്ട് സ്ത്രീകൾ മാത്രം കീഴടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും തെറ്റ് ചെയ്തിട്ടില്ല എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്ന ആദ്യത്തെ കാര്യം. diya krishna അപമാനിച്ചു, diya krishna മോശമായി പെരുമാറി, ഇത്തരത്തിൽ ദിയക്കെതിരെ മാത്രം പരാതികൾ ഉയർത്തിക്കൊണ്ടായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം കേൾക്കുമ്പോഴും പറയുമ്പോഴും ദിയാകൃഷ്ണയ്ക്ക് നല്ല അനുകൂലമായ വാർത്ത തന്നെയാണിത്. diya krishna സത്യമേ ജയിക്കൂ എന്ന് നേരത്തെ പറയുന്നുണ്ടായിരുന്നുവെങ്കിലും ദിയക്കെതിരെ കടുത്ത രീതിയിൽ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അതിജീവിച്ചാണ് diya ഇവിടെ എത്തിയത് എന്നുകൂടി പറയണം. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. Omy ബേബിയുമായി സന്തോഷമായി ജീവിക്കുന്ന ദിയയുടെ ജീവിതത്തിൽ ഇനിയും ഇത്തരത്തിൽ സന്തോഷ വാർത്തകൾ വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. ദിയയുടെ ജീവിതത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾ ലഭിക്കണം. ശരിക്കും പറഞ്ഞാൽ diya സത്യമായതുകൊണ്ടാണ് ഇങ്ങനൊരു വിധി ഉണ്ടായത്. അവസാനം അവർക്ക് തന്നെ തെറ്റ് സമ്മതിക്കേണ്ടി വന്നു. ഇത് കണ്ടുപിടിക്കും എന്നൊരവസ്ഥ തന്നെ എത്തിയത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഇത്തരത്തിൽ എത്തിയത്. ഒരിക്കലും ദിയോ ദിയയുടെ കുടുംബവുമോ ഇത്തരത്തിൽ പോകുമെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ അവർ ശരിക്കും ഇത്തരത്തിൽ ഈ കേസിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനും ജാതി അധിക്ഷേപം തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുകയും ചെയ്തതുകൊണ്ടാണ് ദിയയ്ക്കും ദിയെ പോലുള്ളവർക്കും തന്നെ ഇത് പെരുമാറേണ്ടി വന്നത് എന്നുകൂടി പറയുന്നുണ്ട്. ഇപ്പോൾ Omy ബേബി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സന്തോഷ വാർത്ത ഇതാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മറ്റൊന്നുമല്ല, കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് മുൻപ് തന്നെ സത്യമെല്ലാം തിരിച്ചറിഞ്ഞല്ലോ, എല്ലാവരും സത്യമറിഞ്ഞു. ഇതാണ് വേണ്ടത്. ഇതായിരുന്നു ശരിക്കും നടക്കേണ്ടിയിരുന്നത്. കൃത്യസമയത്ത് തന്നെയാണ് നടന്നത്. അപ്പോൾ നടക്കുന്നതിനെക്കാട്ടിലും കുഞ്ഞ് വന്ന് കുഞ്ഞിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് തന്നെ സത്യം ജയിക്കുമ്പോൾ അത് വളരെയധികം അവൻ്റെ ഭാവിക്കും ഗുണം ചെയ്യും എന്ന് പറയുന്നു. diya krishna ഈ ഒരു സംഭവത്തെ നേരിട്ടത് കൊണ്ട് തന്നെയാണ് കൂടുതൽ വിമർശകരും ദിയയുടെ ആരാധകരായി മാറിയതെന്ന് കൂടി പറയണം. അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുമ്പോൾ വെറുതെയല്ല, പ്രേക്ഷകരെല്ലാവരും ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.